പൈതൃക കലകൾ തേടിയുള്ള നാട്ടരങ്ങിന്റെ ഇന്നത്തെ യാത്രയിൽ നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് മധ്യ തിരുവിതാംകൂറിൽ കണ്ടുവരുന്ന ഒരു കലാരൂപത്തെക്കുറിച്ചാണ്. സ്വാഗതം നാട്ടരങ്ങിലേക്ക്. അസാമാന്യമായ മെയ്വഴക്കത്തോടുകൂടി 360 ഡിഗ്രി തിരിഞ്ഞ ഒരു പക്ഷിയുടെ ചേഷ്ടയോടെ കലാകാരൻ കാണികളെ അമ്പരപ്പിക്കുന്ന കലാരൂപമാണ് ഗരുഡൻ പറവ. മധ്യ തിരുവിതാംകൂറിലെ ഭഗവതി ക്ഷേത്രങ്ങളിലാണ് ഈ കലാരൂപം പ്രധാനമായും അവതരിപ്പിച്ചു പോരുന്നത്.
മധ്യ തിരുവിതാംകൂറിലെ ചില ക്ഷേത്രങ്ങളിൽ നടത്തിവരുന്ന ഒരു അനുഷ്ഠാന കലയാണ് ഗരുഡൻ പറവ. ഭദ്രകാളിയെ പ്രീതിപ്പെടുത്തുവാൻ വേണ്ടിയാണ് ഗരുഡൻ പറവ എന്ന നൃത്തം നടത്താറുള്ളത്. ഗരുഡന്റേതുപോലെ കൊക്കും ചിറകും ശരീരത്തിൽ വെച്ച് പിടിപ്പിച്ച് ഒരു പക്ഷിയുടെ രൂപഭാവത്തോടെയാണ് കലാകാരന്മാർ എത്തുന്നത്. ഇങ്ങനെ ഗരുഡവേഷം അണിഞ്ഞെത്തുന്ന നർത്തകർക്ക് താളം പകരാനായി ചെണ്ട, മദ്ദളം, ഇലത്താളം തുടങ്ങിയ വാദ്യങ്ങളുമുണ്ടാകും.
ഭദ്രകാളി പ്രീതിക്ക് വേണ്ടിയാണ് ഭക്തർ ഗരുഡൻ പറവ എന്ന കലാരൂപം വഴിപാടായി ചെയ്തു വരുന്നത്. ഭദ്രകാളിയും ദാനവനും തമ്മിലുള്ള പോരിനെ അനുസ്മരിപ്പിക്കുന്നതാണ് ഗരുഡൻ പറവ എന്ന കലാരൂപം.
ധനുമാസത്തിലാണ് ഈ അനുഷ്ഠാന കല നടത്തിവരുന്നത്. ഈ കലയുമായി ബന്ധപ്പെട്ട ഒരു ഐതിഹ്യ കഥ ഇങ്ങനെയാണ്. ദാരികനും ദാനദേവേന്ദ്രനുമായി ഭദ്രകാളി യുദ്ധം തുടങ്ങുന്ന സമയം ഭദ്രകാളിക്ക് വാഹനമായി നിലകൊണ്ടത് വേതാളമായിരുന്നു. വേതാളത്തിന് ഭദ്രകാളി വാക്കുകൊടുത്തിരുന്നത് യുദ്ധഭൂമിയിൽ ജീവനോടെയുള്ള എല്ലാവരുടെയും രക്തം നൽകി ദാഹം തീർത്തു തരാം എന്നായിരുന്നു. ഈ വാക്ക് മനസ്സിലാക്കിയ ആരും യുദ്ധം കാണാൻ പോയില്ല. എന്നാൽ മഹാവിഷ്ണുവിന്റെ വാഹനമായ ഗരുഡൻ യുദ്ധത്തിന്റെ കാഠിന്യം മനസ്സിലാക്കുന്നതിന് യുദ്ധഭൂമിയിൽ പോയി ഒളിച്ചിരുന്നു. എന്നാലോ യുദ്ധം അവസാനിച്ച് എല്ലാ അസുരന്മാരും മരിച്ചു വീണു കഴിഞ്ഞ് യുദ്ധം ജയിച്ച ആഹ്ലാദത്തിൽ ഭദ്രകാളി വേതാളത്തിനോട് ചോദിച്ചു, ദാഹം തീർന്നോ എന്ന്. അപ്പോൾ വേതാളം ഒളിച്ചിരുന്ന ഗരുഡനെ ചൂണ്ടിക്കാണിച്ച് വാക്കുകൊടുത്തത് പാലിക്കണമെന്നാവശ്യപ്പെട്ടു. തൽഫലമായി ധർമ്മസങ്കടത്തിലായ ഭദ്രകാളിയുടെ സങ്കടം തീർക്കുന്നതിന് മഹാവിഷ്ണു ഗരുഡനെ ദേവിയുടെ അടുക്കലേക്ക് പറഞ്ഞയക്കുകയും ഒരു തൂവൽ പൊഴിച്ച് അതിൽ നിന്ന് വരുന്ന ഒരു തുള്ളി രക്തം രക്തദാഹിയായി കലിതുള്ളി നിന്ന ഭദ്രകാളിയുടെ വാഹനമായ വേതാളത്തിന്റെ കോപവും ദാഹവും ശമിപ്പിക്കുന്നതിന് വേണ്ടി നൽകാൻ ആവശ്യപ്പെട്ടു. ഗരുഡൻ കാളിയെ സന്തോഷിപ്പിക്കാനായി കാളിയുടെ മുൻപിൽ നൃത്തം ചെയ്യുകയും അതിനുശേഷം കാളിക്ക് ഗരുഡൻ തന്റെ രക്തം അർപ്പിച്ചുവെന്നും ഐതിഹ്യം പറയുന്നു.
കോട്ടയം, എറണാകുളം ജില്ലകളിൽ മാത്രമാണ് കൂടുതലായും ഗരുഡൻ പറവ എന്ന ഈ കലാരൂപം അവതരിപ്പിച്ചു പോരുന്നത്.
ഗരുഡന്റെ രക്തം പാനം ചെയ്തതിനു ശേഷമേ വേതാളത്തിന്റെ കോപം അടങ്ങിയുള്ളൂ എന്നുമാണ് ഐതിഹ്യകഥ.
ഇതിന് സാങ്കല്പികമായാണ് ഗരുഡൻ പറവ വഴിപാട് നടത്തുന്നത്. കാളീദേവിയുടെ ഭക്തർ കാളിക്ക് സമർപ്പിക്കുന്ന ഒരു ആചാരമാണിത്. ഈ ആചാരപരമായ കലയിൽ ഗരുഡന്റെ വേഷം ധരിച്ച പുരുഷന്മാർ ചെണ്ട, ഇലത്താളം, കൊമ്പ് തുടങ്ങിയ പരമ്പരാഗത സംഗീതോപകരണങ്ങളുടെ അകമ്പടിയോടെ ആചാരപരമായ നൃത്തം അവതരിപ്പിക്കുന്നു. ഈ പ്രകടനത്തിൽ 18 താളവട്ടങ്ങൾ അഥവാ താളരീതികൾ ഉൾപ്പെടുന്നു.
നാട്ടരങ്ങിന്റെ ഇന്നത്തെ യാത്ര ഇവിടെ പൂർണ്ണമാവുകയാണ്. അടുത്ത ആഴ്ച ഇതേ ദിവസം ഇതേ സമയം മറ്റൊരു കലാരൂപവുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം.